രാവിലെ തന്നെ അനീഷും മറ്റ് മത്സരാർത്ഥികളും തമ്മിൽ ഭയങ്കര ഒരു വഴക്ക് കഴിഞ്ഞതേ ഉള്ളൂ. കാരണം ചെരുപ്പിട്ടുകൊണ്ട് അനീഷ് പൂവിട്ടതിനെ ചൊല്ലി. അത് കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ടേബിളിന്റെ അടുത്ത് വന്നപ്പോഴത്തേക്കും അക്ബർ പറഞ്ഞു, ഇപ്പം സ്ഥിരമായിട്ട് ഇപ്പം പട്ടി കുരയ്ക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അനീഷ് പറഞ്ഞു, എന്തുകൊണ്ടാണ് പട്ടി കുരയ്ക്കുന്നത്, എല്ലാവരും ഉറങ്ങിയിട്ട്? അപ്പോൾ ഉടനെ അക്ബറും അപ്പാനി ശരത്തൊക്കെ പറഞ്ഞു, അനീഷ് ഉറങ്ങിയിട്ടില്ലേ, അനീഷ് ഉറങ്ങിയിട്ട് പട്ടി കുരച്ചിട്ടില്ലേ? ഒന്നും അനീഷ് പറഞ്ഞില്ല, ഞാൻ ഇതുവരെക്കും ഉറങ്ങിയിട്ടുമില്ല, ഞാൻ ഉറങ്ങിയതിന്റെ പേരിൽ പട്ടി കുരച്ചിട്ടുമില്ല. നിങ്ങളല്ലെങ്കിൽ ബിഗ് ബോസിനോട് ചെന്നിനാ ചോദിച്ചു നോക്ക്, കാരണം ഇത്രയും ക്യാമറ ഇവിടെ ഉള്ളപ്പോൾ ഏതെങ്കിലും ക്യാമറയിൽ കാണുമല്ലോ ഞാൻ ഉറങ്ങിയത്, അതുകൊണ്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന് ഞാൻ ഉറപ്പ് പറയുകയാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലായി നമ്മളിനി പറഞ്ഞിട്ട് കാര്യമില്ല, അനീഷ് അതിൽ തന്നെ ഉറച്ചു നിൽക്കും, അനീഷ് ചെയ്യാത്ത കാര്യമാണെന്ന് അവർക്ക് മനസ്സിലായി. ഇനി അത് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നവർ നാണം കെട്ട് പോകുമെന്നോർത്ത് അവർ അക്ബറും അപ്പാനി ശരത്തും എല്ലാം കൂടി എണീറ്റ് പോകും.